അമേരിക്കയിൽ താമസിക്കുന്ന വിദേശികൾക്ക് യാത്രാ മുന്നറിയിപ്പ്. അമേരിക്കൻ ഇമിഗ്രേഷൻ നിയമങ്ങളിൽ വൈദഗ്ധ്യമുള്ള രണ്ട് അഭിഭാഷകരാണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്കയിൽ നിലവിൽ താമസിക്കുന്ന വിദേശികൾ ഈ അവധിക്കാലത്ത് നാട്ടിലേക്ക് പോകാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ അത്തരം ചിന്തകൾ പോലും വേണ്ടെന്ന് അവർ കർശനമായി ഉപദേശിക്കുന്നു. അടിയന്തര യാത്രാ മുന്നറിയിപ്പ്, നോൺ ഇമിഗ്രന്റ് വിസയുള്ളവർ USAക്ക് പുറത്തേക്ക് യാത്ര ചെയ്യരുത് എന്ന തലക്കെട്ടോടെയാണ് എമിലി ന്യൂമാൻ എന്ന അഭിഭാഷക സോഷ്യൽ മീഡിയയിൽ ഈ മുന്നറിയിപ്പ് പങ്കുവച്ചത്. എക്സ് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇമിഗ്രേഷൻ ഗേൾ എന്നറിയപ്പെടുന്ന എമിലി ടെക്സസിലെ പ്രമുഖ ഇമിഗ്രേഷൻ നിയമ സ്ഥാപനമായ റെഡ്ഡി ന്യൂമാൻ ബ്രൗൺ PCയുടെ മാനേജിംഗ് പാർട്ണറാണ്. US immigration നിയമത്തിൽ 15 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള അവർ US കമ്പനികൾക്കും ബഹുരാഷ്ട്ര കോർപ്പറേഷനുകൾക്കും നിയമസഹായം നൽകുന്നുണ്ട്. എമിലി ന്യൂമാൻ പറഞ്ഞത് ഇപ്രകാരമാണ്: അമേരിക്കൻ ഇമിഗ്രേഷൻ അഭിഭാഷകരുടെ നോൺ ഇമിഗ്രന്റ് വിസ ഉടമകൾക്കുള്ള യാത്രാ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞായിരുന്നു വീഡിയോയുടെ തുടക്കം. എമിലിയുടെ സ്ഥാപനം എല്ലാ ചൊവ്വാഴ്ചയും ഇമിഗ്രേഷൻ സംബന്ധമായ വാർത്തകളും അപ്ഡേറ്റുകളും പങ്കുവെക്കാറുണ്ട്. ഇതിന്റെ ഭാഗമായി ഒരു ലൈവ് സ്ട്രീമിലാണ് എമിലി ഈ പ്രധാന ഉപദേശം നൽകിയത്. ദയവായി ഇപ്പോൾ അമേരിക്കയ്ക്ക് പുറത്തേക്ക് യാത്ര ചെയ്യരുത് എന്ന് അവർ ആവർത്തിച്ച് വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ 4 തവണ ഈ കാര്യം ഊന്നി പറഞ്ഞ അവർ കാര്യങ്ങൾ എത്ര പെട്ടെന്നാണ് മാറിക്കൊണ്ടിരിക്കുന്നതെന്ന് വിശദീകരിച്ചു. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിരവധി പ്രഖ്യാപനങ്ങളും നയമാറ്റങ്ങളും നടത്തിയിട്ടുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടി. വിസ റദ്ദാക്കലുകളും അപ്പോയിന്റ്മെന്റുകളും പോലുള്ള കാര്യങ്ങൾ ഞങ്ങൾ അടുത്തിടെ കണ്ടു. ഇത് ആളുകൾക്ക് അമേരിക്കയിലേക്ക് തിരികെ വരാൻ വലിയ പ്രശ്നമുണ്ടാക്കും എന്നവർ പറഞ്ഞു. ഇപ്പോൾ അമേരിക്കയ്ക്ക് പുറത്തേക്ക് യാത്ര ചെയ്യാനുള്ള സമയമല്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. എമിലിയും റെഡ്ഡി ന്യൂമാൻ ബ്രൗൺ PCയുടെ സ്ഥാപക പങ്കാളിയായ രാഹുൽ റെഡ്ഡിയും ചേർന്ന് ട്രംപ് ഭരണകൂടത്തിന് വിദേശികൾ രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന അതിർത്തികളിൽ കൂടുതൽ അധികാരമുണ്ടെന്ന് വിശദീകരിച്ചു. തുടക്കത്തിൽ അവർ മൂന്നാം രാജ്യങ്ങളിലെ സ്റ്റാമ്പിംഗ് റദ്ദാക്കി. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം രാജ്യത്തേക്ക് മാത്രമേ പോകാൻ കഴിയൂ, മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ കഴിയില്ല എന്ന് രാഹുൽ റെഡ്ഡി വീഡിയോയിൽ പറഞ്ഞു. H1B visa അപേക്ഷകർക്ക് അടുത്തിടെ ഏർപ്പെടുത്തിയ $1 ലക്ഷം ഫീസിനെ കുറിച്ചും അവർ സംസാരിച്ചു. ഇത് അമേരിക്കയിൽ നിലവിലുള്ളവരെ ബാധിക്കില്ലെന്നും അമേരിക്കയിലേക്ക് പുതുതായി വരുന്ന അപേക്ഷകരെയാണ് ഇത് പ്രധാനമായും ബാധിക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. അതായത് നിങ്ങൾ പുറത്തേക്ക് യാത്ര ചെയ്താൽ ഈ മാറ്റങ്ങളെല്ലാം നിങ്ങളെ ബാധിക്കും. ഡിസംബർ 15 മുതൽ ട്രംപ് ഭരണകൂടം നടപ്പാക്കിയ സോഷ്യൽ മീഡിയ ഉപയോഗത്തെക്കുറിച്ചുള്ള വിശദമായ പരിശോധന കാരണം നിരവധി വിസ അപ്പോയിന്റ്മെന്റുകൾ US എംബസികൾ റദ്ദാക്കിയിട്ടുണ്ട്. വിസ സ്റ്റാമ്പിംഗ് വൈകിയതാണ് ഇതിന് കാരണം. ഇതിന്റെ ഫലമായി ആയിരക്കണക്കിന് ഇന്ത്യൻ H1B visa ഉടമകളും അവരുടെ H4 ആശ്രിതരും ഇന്ത്യയിൽ കുടുങ്ങിപ്പോയി. ഈ സാഹചര്യങ്ങൾ വിസ ഉടമകൾക്കിടയിൽ ആശങ്കയും ഭയവും സൃഷ്ടിക്കുന്നതിനിടയിൽ രാഹുൽ റെഡ്ഡി പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ജോലി ഉണ്ടായിട്ടും അവർ അത് മെയ് വരെ വൈകിപ്പിക്കുകയാണെങ്കിൽ H1B തുടരാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ H1B അപേക്ഷ പിൻവലിക്കേണ്ടി വരും. സോഷ്യൽ മീഡിയ പരിശോധനയെ അവർ നിങ്ങളെ ഒഴിവാക്കാനുള്ള ഒരു കാരണം മാത്രമായി ഉപയോഗിക്കുകയാണ് എന്നും രാഹുൽ റെഡ്ഡി പറയുന്നുണ്ട്.